തിരുവനന്തപുരം പോത്തൻകോട് കഞ്ചാവ് വിൽപ്പന പോലീസിൽ അറിയിച്ചതിന് ലഹരി സംഘം യുവാക്കളെ വെട്ടി പരിക്കേൽപ്പിച്ചു. കാട്ടായിക്കോണം പട്ടാരി സ്വദേശികളായ സഹോദരങ്ങളെയാണ് ആക്രമിച്ചത്. പോലീസിന് നൽകിയ വിവരം ലഹരി സംഘത്തിന് ചോർത്തിക്കൊടുത്തെന്ന് ആക്രമണത്തിൽ പരിക്കേറ്റവർ ആരോപിക്കുന്നു. ആ വിവരം എങ്ങനെ ചോർന്നുവെന്ന് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ലഹരി മാഫിയ സംഘത്തെ പോലീസ് സഹായിക്കുന്നുവെന്ന ആരോപണം ശക്തിപ്പെടുത്തുന്നതാണ് പോത്തൻകോട് നടന്ന സംഭവങ്ങൾ. പട്ടാരി സ്വദേശികളായ രതീഷും രജനീഷും നടത്തി വന്നിരുന്ന പശുഫാമിന് സമീപം ലഹരി ഉപയോഗവും വിൽപ്പനയും ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസിനെ വിവരമറിയിച്ചു. എന്നാൽ ഈ വിവരം ലഹരി സംഘത്തിന് ചോർന്നു കിട്ടി. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടേകാലിന് അണ്ടൂർക്കോണം ക്ഷീരസംഘത്തിൽ പാല് നൽകി തിരികെ വരികയായിരുന്ന രജനീഷിനെ വാഹനം തടഞ്ഞ് ലഹരി സംഘം ആക്രമിക്കാൻ ശ്രമിച്ചു. രക്ഷപ്പെട്ട രജനീഷ് പോത്തൻകോട് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് സംഭവം ഗൗരവത്തിലെടുത്തില്ല.
നേരത്തെ ഈ പയ്യന്മാർക്ക് ചെറിയ കഞ്ചാവിൻ്റെ ബിസിനസ്സൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കാണാൻ പറ്റി. കാണാൻ പറ്റിയപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തായിരുന്നു. വീട്ടിലും പറഞ്ഞറിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വൈരാഗ്യത്തിൽ ഒരു വണ്ടി ചെറുക്കുകയും വണ്ടി ബൈക്ക് കൊണ്ടുവന്ന് ക്രോസ് വയ്ക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ നമ്മൾ പോത്തൻകോട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തായിരുന്നു. എഴുതി കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളെ ആക്രമിക്കുകയായിരുന്നു ആയുധങ്ങൾ വെച്ച്.
പിന്നീട് മൂന്നരയ്ക്ക് എട്ടംഗ സംഘം പശുഫാമിലെത്തി രതീഷിനെയും രജനീഷിനെയും ആക്രമിക്കുകയായിരുന്നു. വാളുകൊണ്ടുള്ള വെട്ടിൽ രതീഷിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വെട്ട് തടഞ്ഞപ്പോൾ കയ്യിലും വെട്ടേറ്റു. തടയാൻ ചെന്ന അനുജൻ രജനീഷിനെ മൺവെട്ടിക്കൊണ്ടും കല്ലുകൊണ്ടും ആക്രമിച്ചു. ആദ്യം കന്യാകുളങ്ങര ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും ഇവരെ പ്രവേശിപ്പിച്ചു. മെഡിക്കൽ കോളേജിലും ലഹരി സംഘമെത്തി പരിക്കേറ്റ ആളുകളുടെ മുന്നിൽ വെച്ച് നൃത്തം ചെയ്ത് ബഹളമുണ്ടാക്കി.
അണ്ടർഗുണ സംഘത്തിൽ പാലൊഴിച്ചിട്ട് വന്നപ്പോൾ എൻ്റെ വണ്ടി എൻ്റെ ബാക്കിൽ നിന്ന് വന്ന് വണ്ടി തടയുകയും കല്ല് വാരി എറിയുകയും വാളുപയോഗിച്ച് വെട്ടാനൊക്കെ ഒരുങ്ങുകയും ചെയ്തു. അങ്ങനെ ഞാൻ നേരെ പോത്തൻകോട് പോലീസിനെ വിളിച്ച് പറയുകയും സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഫാമിൽ കറക്കാൻ കയറിയ സമയത്താണ് കൂടിയാലോചിച്ചെല്ലാം കൂടെ ആക്രമിക്കുകയായിരുന്നു എന്നെയും ചേട്ടനെയും.
വിവരമറിഞ്ഞ് മെഡിക്കൽ കോളേജ് പോലീസ് എത്തിയപ്പോഴേക്കും ഇവർ കടന്നു കളഞ്ഞു. മെഡിക്കൽ കോളേജ് പോലീസ് പോത്തൻകോട് പോലീസിനെ ബന്ധപ്പെട്ടെങ്കിലും ആരും ഫോൺ എടുത്തില്ല. തുടർന്ന് മംഗലപുരം എസ് എച്ച് ഒ പോത്തൻകോട് സ്റ്റേഷനിലെത്തിയാണ് ഇന്ന് വെളുപ്പിന് എഫ് I R register ചെയ്തത്. Twenty four Thiruvananthapuram.